ഹലോ ഗൈസ്, അപ്പം എന്താ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾക്കൊക്കെ സുഖമല്ലേ ഗൈസ്? എനിക്കിവിടെ സുഖമാണ് ഗൈസ്. അപ്പോൾ ഇതെന്താന്ന്, ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു പർച്ചേസ് ആണ്. എന്താ വെച്ചാൽ എനിക്കൊരു കല്യാണമുണ്ട്. അപ്പം ആ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചിരുന്ന ഇതൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അപ്പം നമ്മൾ ഒരു പർച്ചേസിന് പോവാണ് ഗൈസ്. അപ്പം അത് മാത്രമല്ല, ഒന്ന് ടൗണൊക്കെ ഒന്ന് കറങ്ങണമെന്നുണ്ട്. നടത്തുമെന്നാ നടക്കുമോ അറിയില്ല, എന്നാലും നടത്താം. അപ്പം ഗൈസ്, അപ്പം നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ, ബൈ ഗൈസ്. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ നമ്മൾ എവിടെ എത്തിയിട്ടുണ്ട്. ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ വന്നു ഗൈസ്. അപ്പോൾ അമ്മയും പപ്പയും കണ്ടില്ലേ. അപ്പം നമ്മളിനി വന്നതിപ്പോൾ സൂര്യ സിൽക്സിലേക്കാണ് ഞങ്ങൾ വന്നത് ഡ്രസ്സ് എടുക്കാനായിട്ട്. പുതിയ ഷോറൂമാണിത്. അപ്പോൾ സൂര്യ സിൽക്സിൻ്റെ പുതിയ ഷോറൂമായിട്ട് ഞങ്ങളവിടെ വന്നു. ഡ്രസ്സൊക്കെ നല്ല ഉണ്ടായിച്ച്. അപ്പം ഞാൻ പിന്നെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ നേരെ മുകളിലേക്ക് കയറി. അപ്പം ഞാൻ പിന്നെ അങ്ങനത്തെ ഒരു ടൈപ്പായിട്ടോ, പാവാടിയും ഒരു ബ്ലൗസ് ഷാളൊക്കെ ആയിട്ട് ടൈപ്പ്, അങ്ങനത്തെ ഒരു ടൈപ്പ് എടുക്കാൻ വെച്ച്. കല്യാണമാണല്ലോ, അപ്പം അങ്ങനത്തെ എടുക്കാൻ വെച്ച്. അപ്പം പിന്നെ ഞങ്ങൾ ഏത് കളർ വേണമെന്ന് നോക്കുകയാണ്. അപ്പം കുറേ ഓരിങ്ങനെ കുറേ കളേഴ്സ് എടുത്ത് കാണിച്ചു. ഇത് പിന്നെ ഭയങ്കര ഡാർക്ക്, എനിക്ക് അങ്ങനെ ഒരു ഇതില്ല. ഞാൻ പിന്നെ കളേഴ്സ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറേ കളേഴ്സ് ഉള്ളതുകൊണ്ട് നോക്കിക്കേണ്. അപ്പം ഞാൻ പിന്നെ എനിക്ക് ഒരു ലൈറ്റ് പച്ച എന്തോ വേണമെന്ന്. പിന്നെ ഒരു ലൈറ്റ് പച്ചയാണ് ഇപ്പോൾ എടുക്കുന്നത്. ദാ ഈ ഒരു ലൈറ്റ് പച്ച. ഞാൻ പിന്നെ ഇതെനിക്ക് അത്യാവശ്യം കളർ എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പം ഇതെടുത്തു ഞങ്ങൾ. പിന്നെ എനിക്കിത് ഭയങ്കര ചെറുതാണെന്ന് തോന്നി. അപ്പം ഞാൻ പിന്നെ ചെറുതായതുകൊണ്ട് അതിൻ്റെ കുറച്ചും കൂടി വലുത് വേണമെന്ന് എനിക്ക് തോന്നി ഗൈസ്. എന്താ വെച്ചാൽ ഭയങ്കര പാവാട ഭയങ്കര ചെറുത് ഗൈസ്. എനിക്ക് കുറച്ച് വലിയ പാവാട വേണം, നിലത്ത് കൂടെ ഇങ്ങനെ എഴിയണം എന്നാണ്. അപ്പം പിന്നെ ഞാൻ ഡ്രസ്സ് കണ്ണാടി പോയി നോക്കി കാലൊക്കെ എന്താ വെച്ചാൽ നിലത്തായിട്ടുണ്ടോ. അപ്പം അതിൻ്റെ ഷോളൊക്കെ വെച്ചാണ് ഗൈസ്. ഭയങ്കര ചെറുതല്ലേ, കാലൊക്കെ കണ്ട് കാല് കാണാൻ പറ്റില്ല, നിലത്ത് കൂടെ ഇങ്ങനെ എഴിയണം. അപ്പം ആ മതി ഗൈസ്. അപ്പം ഈ ഒരു കളർ ഉറപ്പിച്ചത് ഈ കളറാണ്. പിന്നെ ഇനിയിപ്പം കുറച്ചും കൂടി വലുതാണ് ഞങ്ങൾ നോക്കുന്നത്, വലുതെടുക്കാൻ. അപ്പം ഇതിലും വലുതുണ്ടോയെന്നൊക്കെ നോക്കി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം പിന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് എടുക്കാനുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് പെട്ടെന്ന് ഡ്രസ്സ് ഞാൻ പെട്ടെന്ന് എടുത്തു. പിന്നെ പപ്പയ്ക്ക് ആ ഒരു വയലറ്റ് പിന്നെ കുഴപ്പമില്ല ഗൈസ്. പിന്നെ ഒരു പിങ്കും ഇതൊക്കെ കുറേ കളേഴ്സ് ഉണ്ട് കണ്ടോ ഗൈസ്, ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇതാണ് എടുത്തത്. ഇപ്പം ഈ ഒരു പച്ച ഫുള്ള് തിളങ്ങും ഞാൻ ഗൈസ്, കല്യാണത്തിന് ഞാൻ തിളങ്ങും. പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഡ്രസ്സ് പിന്നെ ഈ കളർ തന്നെ എടുക്കണോ അതോ വേറെ കളർ എടുക്കണോ നോക്കുകയാണ്. അപ്പം പിന്നെ അമ്മയ്ക്കും പറ്റുമെന്ന് പറഞ്ഞു ഗൈസ്. അത് അമ്മയ്ക്കും പറ്റുമെന്ന് അമ്മ അറിയാണ് ഇത് എനിക്കും ഇടാന്നാണ്. ഞാൻ പറഞ്ഞാൽ പറ്റില്ല. അപ്പം ഞാൻ ഡ്രസ്സിങ് റൂം പോയി ഇട്ട് നോക്കി. അപ്പോൾ ഈ രസമുണ്ട് ഇത്. ആ, കുഴപ്പമില്ല. പിന്നെ കുറച്ചും കൂടി വലുതെടുക്കണം ഗൈസ്. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് ബ്ലൗസ് ഭയങ്കര ലൂസായി. ഞാൻ പറഞ്ഞു അച്ഛമ്മേനെ കൊണ്ട് അടിപ്പിക്കണം. അപ്പോൾ അച്ഛമ്മ അടിക്കുന്ന ആളായത് അച്ഛമ്മേനെ കൊണ്ട് അടിപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനത്തെ ഡ്രസ്സ് എടുത്ത് ഇവിടെ കുറേ ഡ്രസ്സുണ്ട് ഗൈസ്. നോക്കൂ ഗൈസ്, പാൻറ്റ്, ഷർട്ട്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് ഗൈസ്. ഉണ്ടോ? അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വേണ്ട. പിന്നെ അമ്മേനോട് ഞാൻ അങ്ങനത്തെ ഒന്ന് എടുത്തോളാൻ പറഞ്ഞു ഗൈസ്. എൻ്റെ ആ പെട്ടിയിലുണ്ട്, ഞാൻ പെട്ടെന്ന് സെലക്ട് ചെയ്തു ഗൈസ്. അപ്പോൾ അങ്ങനത്തെ ഐറ്റം എടുത്തോളാൻ പറഞ്ഞു. അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല ഗൈസ്. ഞാൻ അങ്ങനത്തെ എടുത്തോളാം. പിന്നെ ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. അമ്മേൻ്റെയാണ് ഇനി അങ്ങോട്ട്. ഇനി അമ്മ ഫുള്ള് തപ്പി നടക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പം അമ്മ ഇങ്ങനെ ഇവിടുന്ന് ഫുൾ ഡ്രസ്സുകൾ ഇങ്ങനെ തപ്പാണ് ഗൈസ്. ഇവിടെ കുറേ ഡ്രസ്സുണ്ട് ഗൈസ്. ഇങ്ങനെ അമ്മമാർക്കൊക്കെ പറ്റിയ, എല്ലാവർക്കും പറ്റിയ ഡ്രസ്സുകളുണ്ട് ഗൈസ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്ന ഗൈസ്, കുറേ ഡ്രസ്സുണ്ട് ഗൈസ്. ഞാൻ പിന്നെ ഇങ്ങനെ എനിക്ക് പറ്റിയ ഡ്രസ്സ് ഉണ്ടോ എന്ന് നോക്കുകയാണ് ഗൈസ്. പറ്റിയത് ഏതെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണ് ഞാൻ ഇപ്പോൾ ഗൈസ്. അപ്പം അമ്മയ്ക്ക് പിന്നെ ഈ ഒരു സാധനം അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ഈ ഒരു ഡ്രസ്സ് അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇത് പിന്നെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ അമ്മയ്ക്ക് ഏത് വേണം എന്നിങ്ങനെ തപ്പുകയാണ് ഗൈസ്. പിന്നെ അവിടെ കുറേ പാൻറ്റൊക്കെ ഉണ്ട്. ഞാൻ കണ്ടപ്പോൾ ഞാൻ ഒക്കെ പോയി നോക്കുകയാണ്. ഇവിടെ ഇഷ്ടം പോലെ ഡ്രസ്സ് ഉള്ളതുകൊണ്ട് ഏത് വേണമെന്നറിയില്ല ഗൈസ്. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് പറ്റിയ ഇങ്ങനെ ക്രോപ്പ് ടോപ്സ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണ് ഗൈസ്. പക്ഷേ അങ്ങനത്തെ ഒന്നും കണ്ടില്ല, ഫുള്ള് വലിയ ആൾക്കാർക്കുള്ളതാണ് ഗൈസ്. പിന്നെ എനിക്ക് ആ ഒരു നെറ്റിൻ്റെ ടൈപ്പൊക്കെ കണ്ടപ്പോൾ ഞാൻ നോക്കാം. അമ്മയ്ക്ക് പിന്നെ ഈ ഡ്രസ്സ് അങ്ങോട്ട് കണ്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് അതങ്ങോട്ട് പിടിച്ചു ഗൈസ്. പിന്നെ അമ്മ അങ്ങനത്തെ ഒന്ന് നോക്കി. പിന്നെ അമ്മ വേറൊരു പിങ്ക് ചുരിദാർ എടുത്തു ഗൈസ്. അത് പിന്നെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടും അതും അമ്മ എടുത്തു ഗൈസ്. പിന്നെ അമ്മേൻ്റെ ഈ ഒരു ഡ്രസ്സും പിന്നെ ലാസ്റ്റ് പിന്നെ അമ്മയ്ക്കൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഈ ഡ്രസ്സും കൂടി വേണമെന്നൊരാഗ്രഹം, ഇതും കൂടി വേണം, അമ്മയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പം അമ്മ ഈ ഒരു ഡ്രസ്സും കൂടി എടുത്താലോ എന്നാലോചിച്ചു. നല്ല ഡ്രസ്സ് എനിക്കും ഇഷ്ടമായി ഗൈസ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഈ ഡ്രസ്സും കൂടി എടുക്കാം എന്ന് വിചാരിച്ചു ഗൈസ്. പിന്നെ ഞങ്ങൾ ഈ ഡ്രസ്സും എടുത്തു. അപ്പോൾ ഞാൻ പിന്നെ ഈ ഒരു ഷർട്ട്, ഈ ഒരു ഡ്രസ്സ് വാങ്ങി തരുവിച്ചു പപ്പനോട്. പിന്നെ അമ്മ വന്ന് എനിക്ക് പറ്റിയ സൈസല്ല എന്ന് പറഞ്ഞു ഗൈസ്. അവർ എനിക്ക് സാല ഞാൻ ഇങ്ങനെ ഇട്ടോളാന്ന് പറഞ്ഞു ഗൈസ്. പിന്നെ അത് വേണ്ട ചേട്ടാ അവിടെ വെച്ചു ഗൈസ്. പിന്നെ ഈ ഡ്രസ്സ് അമ്മ, ഈ ഒരു ഡ്രസ്സ് അമ്മ എടുത്തു ഗൈസ്. പിന്നെ ഞങ്ങൾ ഈ ഡ്രസ്സും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ആദ്യം ഞങ്ങളടുത്ത് എൻ്റെ പപ്പയ്ക്കുള്ള ഡ്രസ്സാണ് ഗൈസ്. ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ട്. പിന്നെ പപ്പയ്ക്കുള്ള ഡ്രസ്സ് എടുക്കാനാണ് ഞങ്ങളിനി പോകുന്നത്. ഇനിയിപ്പം കുറേ പപ്പയ്ക്കുള്ള ഡ്രസ്സ് ഇനി എടുക്കും. പിന്നെ അമ്മ എപ്പോഴും അതിൽ തന്നെയാണ് ഗൈസ്. അമ്മയ്ക്ക് അതിന് വേണമെന്നാണ് ഞങ്ങൾ എന്നാ എടുത്തു അവസാനം അതും ഇപ്പം എടുക്കും ഗൈസ്. പിന്നെ അമ്മയ്ക്ക് കുറേ ഡ്രസ്സ് പിന്നെ അമ്മ ഒന്നും കൂട്ടി ഒന്ന് തപ്പാന്ന് പിന്നെ ഒന്നും കൂടി തപ്പാൻ പോയി. അപ്പോൾ പപ്പയ്ക്ക് എടുക്കുന്നില്ല. പപ്പയ്ക്കും എടുക്കും ഗൈസ്. ഞങ്ങൾ അടുത്ത പപ്പയ്ക്കാണ് എടുക്കാൻ പോകുന്നത്.
ഞാനും പപ്പ ഇങ്ങനെ അതിലൂടെ കറങ്ങി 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 കളിക്കുകയായിരുന്നു ഗൈസ്. ഞാൻ അങ്ങനെ ഇതൊക്കെ ഡ്രസ്സ് എടുക്കണം എന്നിട്ട് അവിടെ നിന്ന് എന്നെടുത്തത് ആ ഒരു ഏരിയയിൽ നിന്ന് ഇവിടെ കുറേ. ഞാൻ പിന്നെ ലിഫ്റ്റിൽ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ച് പോയി. അപ്പോൾ ലിഫ്റ്റ് ഇങ്ങനെ പോകുന്നുണ്ടോ ഗൈസ്, ഗ്ലാസിൻ്റെ ലിഫ്റ്റ് ഗൈസ്. അങ്ങനെ പപ്പയ്ക്കും ഡ്രസ്സ് എടുത്തു, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. അപ്പോൾ പിന്നെ പപ്പയ്ക്കൊക്കെ ഡ്രസ്സൊക്കെ എടുത്തു, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങളുടെ ഗൈസ് സൂര്യൻ്റെ ഡ്രസ്സൊക്കെ വാങ്ങി ഒക്കെ സെറ്റായി ഞങ്ങൾ ഇനി പോവാണ് ഗൈസ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നൊന്ന് ബീച്ചിൽ പോയല്ലോ എന്നൊരു ഐഡിയ വന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് ബീച്ചിലേക്ക് പോവാമെന്ന് വിചാരിച്ചു ബീച്ചിൽ പോവാണ് ഗൈസ്. എന്നുവെച്ചാൽ ബീച്ച് ഏതായാലും പുറത്തൊക്കെ വന്നല്ലേ, അപ്പം ഒന്ന് ബീച്ചിലൊന്നും പോകണ്ടേ. പിന്നെ ഒന്ന് ടൗണൊന്ന് കറങ്ങാനും കൂടിയാണല്ലോ ഞാൻ പറഞ്ഞല്ലോ. അപ്പം എന്നാൽ പിന്നെ ഒന്ന് ബീച്ചിൽ പോകാൻ വെച്ചിട്ട് ഞങ്ങൾ ബീച്ചിലേക്ക് പോവുകയാണ് ഗൈസ്. അങ്ങനെ ഗൈസ് ബീച്ചിലെത്തി കാറ് പാർക്ക് ചെയ്യാണ് ഗൈസ്. സോറി ഗൈസ്, ഞങ്ങൾ കാറ് പാർക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് നടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. പപ്പ കാറ് പാർക്ക് ചെയ്യുന്നതിനൊക്കെ പറഞ്ഞെടുക്കാണ് ഗൈസ് ഒക്കെ. അങ്ങനെ ഞങ്ങൾ ക്രോസ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അപ്പം ക്രോസ് ചെയ്യാൻ പോവാണ്, കുറേ വണ്ടികൾ വരുന്നു. അപ്പോൾ ഞാൻ ബീച്ചിൽ പോയിട്ട് എനിക്ക് വേണ്ട കോളിഫ്ലവർ ആണ് ഗൈസ്. കുറേ പീടികകളുണ്ട് കോളിഫ്ലവർ വാങ്ങണം ഗൈസ്. അപ്പോൾ അമ്മയും ഞാനും കൂടിയുള്ള വീഡിയോ ആണ് ഗൈസ്. അമ്മേൻ്റെ കൈ ഭയങ്കര തണുപ്പാണ് ഗൈസ്. കണ്ടു ഗൈസ്, അമ്മേനെ സ്നേഹിക്കാണ് ഗൈസ്. പിന്നെ അമ്മ AC-ൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്, അമ്മേൻ്റെ കൈക്കൊക്കെ ഭയങ്കര തണുപ്പ് ഗൈസ്. എനിക്കാണ് എന്നെ തൊട്ടുമ്പോൾ തന്നെ എനിക്ക് തണുപ്പ്. അപ്പം ഞങ്ങൾ ക്രോസ് ചെയ്ത് ഗൈസ്, വേഗം ഓടി ഗൈസ്. കണ്ടു ഗൈസ്, ഞങ്ങൾ പോവുകയാണ്. അപ്പം തന്നെ അവിടെ തന്നെ കുറേ ഇതുള്ളതുകൊണ്ട് കോളിഫ്ലവർ ഞാൻ വാങ്ങി. എനിക്കിഷ്ടമാണ് കോളിഫ്ലവർ ഗൈസ്. അപ്പം ഞാൻ കോളിഫ്ലവർ വാങ്ങി തിന്നാണ് ഗൈസ്. സോസൊക്കെ കൂട്ടിയിട്ട് തിന്നാണ് ഗൈസ്. വാവ്, കണ്ടോ ഗൈസ്, ടേസ്റ്റിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം ഗൈസ്? എനിക്ക് കോളിഫ്ലവറാണ്. അപ്പോൾ ഞാൻ വലിയ വലിയ കോളിഫ്ലവർ നോക്കി നോക്കി എടുക്കുകയാണ് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ പിന്നെ എനിക്ക് ഒന്നാമത് വിശന്നിട്ടോ ഇരിക്കുന്നു. ഞാൻ ചോദിച്ച് ഒന്നും കൂടി വാങ്ങി തരുമോ? അപ്പോൾ ഒരാളിന് നിൽക്ക്, ആദ്യം ഈ തിന്ന് നിൽക്ക്, എന്നിട്ട് വാങ്ങി തരാമെന്ന്. അപ്പോൾ അത് സന്തോഷമായി ഗൈസ്. പിന്നെ ഇവിടെ കുറേ സാധനമുണ്ട്. പിന്നെ ഞങ്ങളൊരു ഓംലേറ്റ് ഒക്കെ കൂടിയും പറഞ്ഞിരുന്നു. ഒരു ഗ്രീൻ പീസ് പറഞ്ഞ്, ഗ്രീൻ പീസും രണ്ട് ചായയുമാണ് ഗൈസ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഗ്രീൻ പീസ് ചേച്ചി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം അത് അവിടെ കുറേ ഐറ്റം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഗ്രീൻ പീസ് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇനി അവിടെ എവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ് ഗ്രീൻ പീസ്. ഞാൻ പപ്പയ്ക്കും അമ്മയ്ക്കും ഗ്രീൻ പീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ അപ്പത്തേടി ഇരിക്കാൻ വെച്ചു. പിന്നെ ഞങ്ങൾ ചായ പറഞ്ഞിരുന്നു, രണ്ട് ചായ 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 ചായ. അപ്പോൾ ഗൈസ് ഞങ്ങൾ അവിടെ സൈഡിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു കോളിഫ്ലവറും കൂടി വാങ്ങി ഗൈസ്. ഇതിൽ ഫുള്ള് കരിവേപ്പില ഇനി ഗൈസ്. കണ്ടോ, ഞാൻ ഓരോന്ന് പെറുക്കി താഴെ കളയാൻ തുടങ്ങി. പക്ഷെ എനിക്ക് വിശന്നിട്ടാണ് ഞാൻ ഇത്രയും വാങ്ങിയത് ഗൈസ്.
ഞങ്ങളെ ചായ ഇതാ ഗൈസ്. ഞങ്ങളെ ചായ എത്തിയിട്ടുണ്ട് ഗൈസ്. അവിടെ ഇത് തിന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ തിന്ന് കുത്തിയിരിക്കുകയാണ് ഗൈസ്. ഇത് ഒന്നും കൂടിയും കിട്ടിയാൽ നന്നായിരുന്നു ആയിരുന്നു എൻ്റെ ഒരു ഇത് ഗൈസ്. പിന്നെ നമ്മൾ കോളിഫ്ലവർ അമ്മയ്ക്കും വായിലിട്ടെടുക്കുകയാണ് ഗൈസ് ഞങ്ങൾ. അങ്ങനെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഭയങ്കര തിന്നലാണ് ഗൈസ്. ഒന്നും കൂടിയും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒന്നും കൂടിയും തിന്നേനെ ഗൈസ്. എനിക്ക് അത്ര ഇഷ്ടമായിട്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ വേണേൽ തിന്നു. എത്ര വാങ്ങി തന്നാൽ ഞാൻ തിന്നും ഗൈസ്.
ഞാനൊക്കെ ഇതേപോലെ മറ്റേ റോട്ടിലൊക്കെ കണ്ടേച്ച് കുറേ ആൾക്കാരിങ്ങനെ തിന്നാ പൈസ കിട്ടുന്ന അതേപോലത്തെ ആൾക്കാർക്ക് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ പോവും, ആരും വരില്ല ഗൈസ്. ഞാൻ ഇറങ്ങിയാൽ ഒരാൾ പോലും ഉണ്ടാവില്ല. അപ്പോൾ ഗൈസ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോയി ഞങ്ങൾ നേരെ ബീച്ചിൽ കുറച്ച് നടക്കാനൊക്കെ ഇറങ്ങി. അപ്പം ഇവിടെ ഞങ്ങളിങ്ങനെ നടന്ന് കുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പം അപ്പുറത്ത് പോയിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തിരമാലൊക്കെ അടിച്ച് കയറി വരികയാണ് ഗൈസ്. ഞാനും പപ്പിയൊക്കെ ഇങ്ങനെ നടക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ഫ്രണ്ടിൽ നടന്നു. പിന്നെ ഭയങ്കര തിരമാലൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഞങ്ങൾ പിന്നെ അങ്ങോട്ടേക്ക് അവിടെ ഒരു വെളിച്ചം കണ്ടപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നു പോയി. അപ്പം ഞങ്ങൾ തിരമാല അടുത്തെത്തോന്നറിയില്ല. എന്നിട്ട് വരികയാണെങ്കിൽ ഓടിക്കയറും. അപ്പം അങ്ങനെ നോക്കിയിട്ട് കയറുകയാണ് ഗൈസ്. അപ്പോൾ തിരമാല ഞങ്ങളടുത്തേക്ക് വന്നു ഗൈസ്. പിന്നെ കണ്ടോ ഗൈസ്, അപ്പം ഞങ്ങൾ പോകാൻ നേരത്ത് ഇങ്ങനെ ഒരു വെളിച്ചമൊക്കെ കണ്ടു ഗൈസ്. പടക് പിടിച്ച് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങളൊന്ന് കാണണം ഗൈസ്. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ ഗൈസ്. ലാസ്റ്റ് പടമൊക്കെ പൊട്ടിച്ച് അവിടെ എന്താണെന്നൊന്നും അറിയില്ല. അപ്പം ഗൈസ് ഈ ഒരു വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്, ബൈ.